കൊല്ലം ശാസ്താംകോട്ട തടാകത്തിൽ ഒഴുകി നടക്കുന്ന നിലയിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ബോഡി കണ്ടെത്തി. കൊട്ടാരക്കര പൂയപ്പള്ളി സ്വദേശികളായ മയിലാട് ദേവനികേതൻ വീട്ടിൽ പതിനേഴുകാരിയായ ദേവനന്ദ, അമ്പലക്കുന്നം ചെങ്ങൂർ തെക്കുംകര വീട്ടിൽ പതിനേഴുകാരനായ ഷഹിൻ ഷാ എന്നിവരെയാണ് ശാസ്താംകോട്ട തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശാസ്താംകോട്ട തടാകത്തിൽ ഡി ബി കോളേജിന് സമീപത്തെ കടവിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയ ഇരുവരും തിരികെ വീട്ടിലെത്തിയില്ലെന്ന് കാണിച്ച് ഇരുവരുടെ മാതാപിതാക്കൾ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഇരുവരുടെയും പക്കൽ ഫോൺ ഇല്ലാത്തതിനാൽ തന്നെ ഇവരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഇവരുടെ മൃതദേഹങ്ങൾ തടാകത്തിൽ ഒഴുകുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും കൊട്ടാരക്കരയിലെ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ്. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മരണത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. സ്കൂളിൽ പോയി വീട്ടിലേക്ക് മടങ്ങി വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ ഇരുവരെയും കാണാതായ വിവരം പുറത്തറിയുകയായിരുന്നു. ആദ്യം കാണാതായത് ദേവനന്ദയായിരുന്നു. ദേവനന്ദ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പരിശോധന നടത്തി. തുടർന്ന് കണ്ടുകിട്ടാതായതോടെ പെൺകുട്ടിയുടെ മാതാവ് പോലീസിൽ പരാതി നൽകി. ഈ സംഭവത്തിന് പിന്നാലെയാണ് അമ്പലംകുന്ന് സ്വദേശിയായ ഷെബിൻ ഷായും കാണാതാകുന്നത്. ഇരുവരെയും ഒരേ സമയത്ത് കാണാതായത് സംഭവത്തിൽ ദുരൂഹതയും സംശയവും വർദ്ധിപ്പിച്ചിരിക്കുകയായിരുന്നു. രണ്ടുപേരെയും കണ്ടെത്താൻ വിപുലമായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തടാകത്തിൽ ഒഴുകുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് എത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്. ദേവനന്ദ ഓടനാവട്ടം സ്കൂളിലും ഷെബിൻ ഷാ കൊട്ടാരക്കര ബോയ്സ് സ്കൂളിലുമാണ് പഠിക്കുന്നത്. വിദ്യാർത്ഥികൾ ഒരുമിച്ച് മരണപ്പെട്ടതാകുമോ എന്ന സംശയത്തിലാണിപ്പോൾ പോലീസ്. പൂയപ്പള്ളി പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അതേസമയം സ്കൂളിലേക്ക് പോയ കുട്ടികൾ നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറം ശാസ്താംകോട്ട തടാകത്തിൽ എന്തിനെത്തിയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. മാത്രമല്ല, ശാസ്താംകോട്ട തടാക തീരങ്ങളിൽ യുവാക്കളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും തങ്ങളുടെ ഇഷ്ടക്കാരുമായി ഇവിടെ എത്തുകയും സഭ്യതയുടെ എല്ലാ പരിധിയും കടന്ന പെരുമാറ്റം ഇവിടെ കാട്ടുകയും പതിവെന്നാണ് വ്യക്തമാക്കുന്നത്. ശാസ്താംകോട്ട ഡി ബി കോളേജിലെ മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും അടക്കം പ്രായപൂർത്തിയായതും ആകാത്തതുമായ പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഇവിടെ നിത്യസന്ദർശകരാണ്. തടാകരയിൽ ഒറ്റപ്പെട്ട മേഖലകളിൽ ചെന്നാൽ കാണുന്ന കാഴ്ചകളിൽ കൂടുതലും ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഈ സംഭവത്തിൽ കരുതിയിരിക്കണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാളെ ഇത് നിങ്ങളെയും തേടി വരാം. പോലീസ് കർശനമായിട്ടുള്ള നടപടി തന്നെ സ്വീകരിക്കണം എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്.
News desk Karma News.